ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അധികമാരും പോകാത്ത രണ്ട് സ്ഥലങ്ങളുണ്ട്. സാധാരണ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴുത് കണ്ണനെ തൊഴുതിട്ട് പോകലാണ് പതിവ്. പക്ഷേ ഇവിടെ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ manjulal എന്ന് പറഞ്ഞൊരു ആലുണ്ട്. അതേപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലുള്ള മരപ്രഭു ശില്പം ലോകത്തിലെ ഏറ്റവും വലിയ കളിമൺ ശില്പം എന്നാണ് പറയുന്നത് ഇത്. നമുക്കപ്പോൾ ആ കളിമൺ ശില്പത്തിൻ്റെ അടുത്തേക്കും അതേപോലെ തന്നെ മഞ്ജുളാലിൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോയാലോ. നമ്മളപ്പോൾ ആദ്യം പോകുന്നത് ആ കളിമൺ ശില്പത്തിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലാണ് കേട്ടോ ഈ കളിമൺ ശില്പം സ്ഥിതി ചെയ്യുന്നത്. ആ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ തന്നെയാണ് കാണുന്നത് ഈ കളിമൺ ശില്പത്തെ. ഇതോ ആ കാണുന്നതാണ് കേട്ടോ ഈ കളിമൺ ശില്പം. നമ്മളിങ്ങോട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ പോരാനായിട്ട്. ഈ കളിമൺ ശില്പത്തിന് ഒരുപാട് പ്രത്യേകതകളുള്ളൊരു കളിമൺ ശില്പമുണ്ട് ഇത്. ഏതാണ്ട് അതായത് പച്ചമരുന്നുകൾ, ഒരുപാട് പച്ചമരുന്നുകളൊക്കെ ഉപയോഗിച്ചാണ് ഈ കളിമൺ ശില്പം നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ താഴെയൊക്കെ വന്നിരിക്കുന്നത് നല്ലതാണ്, നമ്മളുടെ മനസ്സിനൊക്കെ ഒരു സുഖം കിട്ടുമെന്നാണ് പറയുന്നത്. നിലമ്പൂരിൽ നിന്നെത്തിച്ച കളിമണ്ണ് കൊണ്ടാണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ആറായിരത്തഞ്ഞൂറോളം ഏതാണ്ട് ആറായിരത്തഞ്ഞൂറോളം ഇഷ്ടികക്കുള്ളിൽ കളിമൺ ചാലിച്ചൊഴിച്ച് നൂറ്റെട്ട് തരം പച്ചമരുന്നുകളും അതേപോലെ തന്നെ ചന്ദ്രകാന്ത കല്ലുകളും ഒക്കെ ചേർത്താണ് ഈ കളിമൺ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. മൂന്നര മാസമാണ് ഇത് നിർമ്മിക്കാനായിട്ട് എടുത്തത്. ഈ മരപ്രഭു ശില്പം നിർമ്മിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ കനകപ്രഭാമണ്ഡലം നിർമ്മിച്ചത്. ഈ കനകപ്രഭാമണ്ഡലത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതിൽ അത്യപൂർവ പ്രസരണശേഷിയുള്ള പൈശാചികാകൃതം എന്ന നെയ്യ് നിറച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഇതിനകത്ത് ഇതിൻ്റെ സമീപത്ത് വന്നിരുന്നിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് ഊർജ്ജത്തെ ശമിപ്പിച്ചിട്ട് നമുക്ക് പോസിറ്റീവ് ചിന്തകളെയൊക്കെ ഉണർത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ മരപ്രഭു ശില്പത്തിൻ്റെ അടുത്തേക്ക് വരാതിരിക്കരുത് കേട്ടോ. കാരണം കുറച്ച് സമയമൊക്കെ ഇതിൻ്റെ അടിയിൽ വന്നിരിക്കുന്നത് നമുക്ക് നന്നായിരിക്കും. ഈ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൻ്റെ മുന്നിൽ കാണുന്ന ഈ ഗുരുവായൂർ കേശവൻ്റെ പ്രതിമ, ആ പ്രതിമയും ഈ മരപ്രഭു ശില്പവും ഒരുമിച്ചാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മരപ്രഭു ശില്പം കാണാൻ വരുമ്പോൾ ഈ ഗുരുവായൂർ കേശവൻ്റെ ആ ജീവനോടെ നിൽക്കുന്ന, ജീവന് തുല്യമായിട്ട് നിൽക്കുന്ന ഒരു ഒറിജിനാലിറ്റി തോന്നിക്കുന്ന പ്രതിമയും കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ആ ഗുരുവായൂരിലെ കിഴക്കേ നടയിലേക്കൊന്ന് പോവാം. കിഴക്കേ നടയിലെ ഗരുഡനും പൂന്താനവും കാവൽ നിൽക്കുന്ന ഒരു ആൽമരമുണ്ട്. തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു ആൽമരം.
ഈ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ആൽമരമാണ് manjulal. ഈ ആൽമരത്തിന് manjulal എന്ന പേര് വരാനായിട്ട് കാരണമുണ്ട്. മഞ്ജുള എന്നൊരു പെൺകുട്ടി വലിയ കൃഷ്ണഭക്തയായിരുന്നു. ആ പെൺകുട്ടി എല്ലാ ദിവസവും വൈകുന്നേരം ഭഗവാന് വേണ്ടിയൊരു മാല സമർപ്പിക്കുക പതിവായിരുന്നു. മാല കെട്ടി മാല കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ ഒരു ദിവസം മാല കൊണ്ടുവരുന്ന വഴിക്ക് വഴിയിൽ വെച്ച് കാലിച്ചക്കന്മാർ ശല്യപ്പെടുത്തി. കാലിച്ചക്കന്മാർ ശല്യപ്പെടുത്തുക പതിവായിരുന്നു. പക്ഷേ ഒരു ദിവസം അതിൽ മേധാവി എന്ന് തോന്നിക്കുന്ന ഒരു കാലിച്ചെറുക്കൻ മഞ്ജുളയുടെ പുറകെ കൂടി പുല്ലാങ്കുഴൽ പാട്ടുമായി ശല്യപ്പെടുത്താൻ തുടങ്ങി. ഈ ശല്യങ്ങളൊന്നും വകവെക്കാതെ മഞ്ജുള നടന്നു ആ ക്ഷേത്രത്തിന് മുന്നിലെത്തി. കൂടെ പുല്ലാങ്കുഴൽ പാട്ടുമായി കാലിച്ചെറുക്കനും എത്തി. ഈ കാലിച്ചക്കനുമായി ആൽച്ചുവട്ടിൽ കണ്ടു എന്ന് ആരോപിച്ചുകൊണ്ട് അന്നത്തെ കാവൽക്കാർ ഈ ക്ഷേത്രത്തിനകത്തേക്ക് കയറാൻ മഞ്ജുളയെ അനുവദിച്ചില്ല. അമ്പലത്തിൻ്റെ അകത്ത് കയറാൻ കഴിയാതെ പുറത്തുനിന്ന് കരയുകയായിരുന്ന മഞ്ജുളയെ പൂന്താനം കാണുകയും കാര്യമറിഞ്ഞ പൂന്താനം ദൂരെയുള്ള ആ ആൽമരം കാണിച്ചു കൊടുത്ത് പറഞ്ഞു, ആ ആലിൻ്റെ ചുവട്ടിൽ കാണുന്ന ആ കല്ലിൽ ഭഗവാനെന്ന് മനസ്സിൽ സങ്കല്പിച്ച് മാല ചാർത്തിക്കോളൂ, കല്ലിലും മരത്തിലുമെല്ലാമുള്ള ഭഗവാൻ ആ മാലയും സ്വീകരിക്കും. അങ്ങനെ അത് കേട്ട് കരച്ചിൽ നിർത്തിയ മഞ്ജുള ആ കല്ലിനെ മാല ചാർത്തി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം നിർമാല്യത്തിനായി നട തുറന്നപ്പോൾ മേൽശാന്തി ഭഗവാന്റെ അലങ്കാരങ്ങൾ ഓരോന്നായി അഴിച്ചു മാറ്റാൻ തുടങ്ങി. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ഒരു മാല മാത്രം ഭഗവാന്റെ കഴുത്തിൽ നിന്നും മാറ്റാൻ സാധിക്കുന്നില്ല. ആ സമയത്ത് പൂന്താനം അവിടേക്ക് കടന്നു വരികയും തലേ ദിവസം നടന്ന കഥ പറയുകയും ചെയ്തു. ഇത് മഞ്ജുള ഇന്നലെ ഭഗവാനെ സങ്കല്പിച്ച് ആൽച്ചുവട്ടിലെ കല്ലിൽ ചാർത്തിയ മാലയാണ്. ആലിൻ ചുവട്ടിൽ കാലിച്ചെറുക്കൻ്റെ രൂപത്തിൽ കണ്ടത് വേറെ ആരുമായിരുന്നില്ല, സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയായിരുന്നു. അതിനാൽ മഞ്ജുളയെ കണ്ട് മാപ്പ് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരിക. അങ്ങനെ പൂന്താനം പറഞ്ഞതനുസരിച്ച് മഞ്ജുളയെ കൂട്ടിക്കൊണ്ടുവരികയും മഞ്ജുള വന്ന് ഭഗവാനെ എൻ്റെ മാല തിരികെ തരൂ എന്ന് പറഞ്ഞപ്പോൾ വിഗ്രഹത്തിൻ്റെ കഴുത്തിൽ നിന്നും ആ മാല ഊരി താഴെ വീഴുകയും ചെയ്തു. അങ്ങനെ അന്ന് മുതലാണ് ഭക്തയായ മഞ്ജുള ചാർത്തിയ ആ മാല കണ്ണൻ സ്വീകരിച്ച അന്ന് മുതൽ ആ ആലിനെ manjulal എന്ന് പേര് കിട്ടിയെന്നാണ് ഐതിഹ്യം.